നമസ്കാരം. ആഴ്ചകൾക്ക് മുൻപ് തന്നെ LDFും UDFും സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണവുമായി മുമ്പോട്ട് പോകുന്നു. BJP ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്തിറങ്ങിയെങ്കിലും 4 സീറ്റുകളിൽ അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വൈകി. BDJS എന്ന അവരുടെ സഖ്യകക്ഷിയും അല്പം വൈകിയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഇന്നലെ BJPയുടെ അന്തിമ ലിസ്റ്റ് പുറത്തു വരുമ്പോൾ പലരും അതിശയിക്കുന്നുണ്ട്. ഈ 4 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനായിരുന്നെങ്കിൽ എന്തിനിത്രകാലം വൈകി എന്ന ചോദ്യം ബാക്കിയാവുന്നു. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് k surendran വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുമ്പോൾ അത് വലിയ നേട്ടമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. എന്നാൽ വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് നിന്നാലും മറ്റാര് വന്നു നിന്നാലും ഒന്നും സംഭവിക്കില്ല എന്നെല്ലാവർക്കും അറിയാം. വയനാട് UDFന്റെ കുത്തക മണ്ഡലമാണ്. പ്രത്യേകിച്ച് മുസ്ലിം വോട്ടർമാർ ഏറെയുള്ള മണ്ഡലങ്ങളിലൊന്ന്. അവിടെ K സുരേന്ദ്രനോ എന്തിനേറെ സാക്ഷാൽ മോദിയോ വന്ന് മത്സരിച്ചാൽ പോലും ജയിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഞങ്ങൾ രാഹുൽ ഗാന്ധിയെ ഗൗരവത്തോടെ കാണുന്നു. രാഹുലിന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ എതിരിടും എന്ന സന്ദേശം കൊടുക്കാനാണ് BJP തീരുമാനിച്ചത്. ആ തീരുമാനത്തെ കുറ്റം പറയാൻ സാധ്യമല്ല. BJP Rahul ഗാന്ധിയെ ഗൗരവത്തോടെ സമീപിക്കുന്നു എന്നതിന്റെ ഉദാഹരണമായി ഇത് മാറേണ്ടത് ദേശീയ തലത്തിൽ BJPക്ക് ആവശ്യമാണ്. എന്ന് മാത്രമല്ല, 2019 രാഹുലിനെ നേരിട്ടത് NDAയുടെ സ്ഥാനാർത്ഥിയായി BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു. 2014 അധികമാരും അറിയാത്ത ഒരു BJP സ്ഥാനാർത്ഥി പിടിച്ചതിനേക്കാൾ 10,000 വോട്ട് കുറവായിരുന്നു BJPക്ക് വയനാട്ടിൽ കഴിഞ്ഞ തവണ തുഷാറിലൂടെ പിടിക്കാൻ കഴിഞ്ഞത്. കേവലം 78,816 വോട്ടുകൾ മാത്രം. തുഷാർ വെള്ളാപ്പള്ളിയും അദ്ദേഹത്തിന്റെ BDJSും NDAയുടെ ലേബലിൽ മത്സരിക്കുന്നത് ജയിക്കാനല്ലെന്നും വോട്ട് പിടിക്കാൻ പോലും അല്ലെന്നും, അതുകൊണ്ട് തന്നെ തുഷാറും BDJSന്റെ സ്ഥാനാർത്ഥികളും പലപ്പോഴും മറ്റേതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് ഗുണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ മത്സരിക്കുന്നു. അവിടെ നിന്നും തുഷാർ കോട്ടയത്ത് പോയി ഇക്കുറി മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടനെ ജയിപ്പിക്കാനാണ് എന്ന ആരോപണമുണ്ട്. കഴിഞ്ഞ തവണ NDAയുടെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിച്ച PC Thomas 1,54,658 വോട്ടുകളാണ് നേടിയത്. കോട്ടയത്തിന്റെ ചരിത്രത്തിൽ NDA നേടുന്ന ഏറ്റവും ഉയർന്ന വോട്ടാണത്. ആ വോട്ടിന്റെ പകുതി പോലും ഇക്കുറി തുഷാർ വെള്ളാപ്പള്ളിക്ക് അവിടെ നേടാൻ കഴിയില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് BJP അവിടെ സ്ഥാനാർത്ഥിത്വം കൊടുത്തത്. ഇത്തരത്തിൽ BDJS BJPയുടെ സാധ്യതയെ മുഴുവൻ ഇല്ലാതാക്കി മുമ്പോട്ട് പോകുമ്പോഴും എന്തുകൊണ്ടാണ് BJP കാലേക്കുട്ടി സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് ഓരോ മണ്ഡലത്തിനും പറ്റിയ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇവിടെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ ശ്രമിക്കാത്തത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
ശോഭാ സുരേന്ദ്രന്റെ കാര്യം മുമ്പ് സൂചിപ്പിച്ചതാണ്. 2014-ൽ പാലക്കാട്, 2019-ൽ ആറ്റിങ്ങൽ, ഇപ്പോഴിതാ ആലപ്പുഴയിലും. പാലക്കാടും ആറ്റിങ്ങലും റെക്കോർഡ് വോട്ട് നേടിയ ശോഭാ സുരേന്ദ്രൻ മൂന്നാം തവണ കൊടുത്തത് മൂന്നാമത്തെ മണ്ഡലം. അവിടെയും ശോഭാ സുരേന്ദ്രൻ റെക്കോർഡ് വോട്ട് നേടുമെന്നും BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നായി ആലപ്പുഴ മാറുമെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ പാലക്കാടോ ആറ്റിങ്ങലോ ആലപ്പുഴയോ എവിടെയും ആവട്ടെ, എന്തുകൊണ്ട് ഇതായിരിക്കും നിങ്ങളുടെ മണ്ഡലം എന്ന് പറഞ്ഞ് ശോഭാ സുരേന്ദ്രനെയും മറ്റ് നേതാക്കളെയും BJPക്ക് പ്രതിഷ്ഠിക്കാൻ കഴിയുന്നില്ല? 2019-ൽ മത്സരിച്ച കൃഷ്ണകുമാർ തന്നെയാണ് 2024-ലും പാലക്കാട് മത്സരിക്കുന്നത്. അതിനെ മികച്ച തീരുമാനം എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം കൃഷ്ണകുമാർ കഴിഞ്ഞ 5 വർഷവും ആ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിൽ ഏറ്റവും അധികം വോട്ട് ഇക്കുറി നേടുമെന്ന് ഉറപ്പാണ്. പാലക്കാട് ഒരു ത്രികോണ മത്സര പ്രതീതി സൃഷ്ടിക്കാൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞിട്ടുണ്ട്. ജയസാധ്യത ഇപ്പോഴും അകലെയാണെങ്കിലും ഷാഫി വടകരയിൽ ജയിച്ചാൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഷുവർ ബെറ്റായി കൃഷ്ണകുമാറിന് തെരഞ്ഞെടുപ്പിലൂടെ മാറാം. അതുപോലെ തന്നെയായിരുന്നു ആറ്റിങ്ങലിൽ. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി കാലേക്കുട്ടി തന്നെ സ്ഥാനാർത്ഥിയാവും എന്ന നിഗമനത്തിൽ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. അതിന്റെ ഫലം അവിടെയും കിട്ടിയെന്ന് വരാം. അതുപോലെ സുരേഷ് ഗോപിയും അങ്ങനെ തന്നെയാണ് ചെയ്തത്. എന്നാൽ മറ്റ് പലയിടങ്ങളിലും BJPക്ക് എന്തുകൊണ്ടോ അത് സാധിക്കാതെ പോയി. ശോഭാ സുരേന്ദ്രനെ എന്തുകൊണ്ട് ആലപ്പുഴയിൽ വൈകി പ്രതിഷ്ഠിച്ചു എന്നതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ് രാജീവ് ചന്ദ്രശേഖരനെ എന്തുകൊണ്ട് തിരുവനന്തപുരത്തെ വൈകി ഇറക്കി എന്നത്. വൈകി ഇറങ്ങിയിട്ടും തിരുവനന്തപുരത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചിട്ടുണ്ട്. ലാൻഡ് ചെയ്ത ഏതാനും ദിവസങ്ങൾക്കകം ശശി തരൂരുമായി നേരിട്ടേറ്റുമുട്ടുന്ന സ്ഥാനാർത്ഥിയായി മാറി. തെരഞ്ഞെടുപ്പ് പ്രചരണം മുമ്പോട്ട് പോകുമ്പോൾ തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി രാജീവ് ചന്ദ്രശേഖർ മാറി. ശശി തരൂരിന് കുഴപ്പമൊന്നുമില്ല, എങ്കിലും 3 വട്ടം അദ്ദേഹം MP ആയതല്ലേ, നാലാമത് ഒരിക്കൽ കൂടിയായിട്ട് എന്താണ് കാര്യം? രാജീവാണെങ്കിൽ ശശി തരൂരിന്റെ ക്വാളിറ്റികൾ ഉണ്ട് താനും, കേന്ദ്രമന്ത്രിസഭയിൽ ഉറപ്പായും സ്ഥാനവുമുണ്ടല്ലോ എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. ഈ രാജീവ് ചന്ദ്രശേഖർ 6 മാസം മുൻപ് മണ്ഡലത്തിൽ ഇറങ്ങിയിരുന്നെങ്കിൽ സ്ഥിതി എന്താകുമായിരുന്നു എന്ന് ചിന്തിക്കുക. പത്തനംതിട്ടയിൽ PC George ആവും സ്ഥാനാർത്ഥി എന്ന ചിന്തകളെ അട്ടിമറിച്ചുകൊണ്ട് അനിൽ ആന്റണി അവസാന നിമിഷം രംഗപ്രവേശം ചെയ്യുന്നു. അതുവഴിയുണ്ടായ ഏക നേട്ടം ജനം ആശങ്കപ്പെട്ടതുപോലെ തോമസ് ഐസക്കിന്റെ വിജയം ഒഴിഞ്ഞുപോയി എന്നതാണ്. ഭാഗ്യവാനായ ആന്റോ ആന്റണി വീണ്ടും ഒരിക്കൽ കൂടി വിജയമുറപ്പിക്കാൻ മുമ്പോട്ട് പോകുന്നു. അനിൽ ആന്റണി ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്. എല്ലാ ദിവസവും മണ്ഡലത്തിൽ തന്നെ ചെലവഴിക്കുന്നു. പ്രധാനമന്ത്രി തന്നെ അവിടെ എത്തി പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ കഴിഞ്ഞ തവണ സുരേന്ദ്രൻ നേടിയ വോട്ട് ഉറപ്പിക്കാനോ സാധിക്കാത്ത സാഹചര്യം തന്നെയാണ് ഇപ്പോഴും. എന്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് BJPക്ക് 6 മാസം മുമ്പെങ്കിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചവരെ കളത്തിലിറക്കിക്കൂടാ?
എന്തുകൊണ്ടാണ് ഒരു സ്ഥാനാർത്ഥി പലയിടത്ത് പോയി മത്സരിക്കുന്നത്? കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ മത്സരിച്ച് ഏതാണ്ട് 3 ലക്ഷം വോട്ട് നേടി ഇരു മുന്നണികളെയും ഞെട്ടിച്ചു സുരേന്ദ്രൻ എന്തുകൊണ്ടാണ് ഇക്കുറി വയനാട്ടിലേക്ക് പോയത്? PC ജോർജിന് സീറ്റ് കൊടുക്കാൻ മടിയാണെങ്കിൽ സുരേന്ദ്രന് എന്തുകൊണ്ട് പത്തനംതിട്ട കൊടുത്തില്ല? അതുപോലെ തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന നടൻ കൃഷ്ണകുമാർ കൊല്ലത്ത് പോയി മത്സരിക്കുന്നു. തോൽക്കുന്ന സീറ്റുകളിൽ മത്സരിക്കാൻ ഇടികൂടുന്ന BJP നേതാക്കൾ ഏറെയുണ്ട്. അവരുടെ ലക്ഷ്യം എന്തായാലും തോക്കുമല്ലോ, അപ്പോൾ കേന്ദ്ര ഫണ്ടും ഇവിടുത്തെ പിരിവുമായി ലാഭമുണ്ടാക്കാമെന്നാണ്. അങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ 2ഉം 3ഉം 4ഉം കോടി രൂപ ലാഭമുണ്ടാക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്. എന്നാൽ അതിനും ചില മെയ്വഴക്കം വേണം. കൃഷ്ണകുമാറിന് അത് വശമില്ല. അതുകൊണ്ട് ഉറപ്പായും തോൽക്കുന്ന കൊല്ലം കൊടുത്തതുകൊണ്ട് കൃഷ്ണകുമാറിന്റെ കയ്യിലിരിക്കുന്ന കുറച്ച് പണം നഷ്ടപ്പെടുത്താം എന്നല്ലാതെ എന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്ന് കരുതുന്നില്ല. എല്ലായിടങ്ങളിലെയും സ്ഥിതി അങ്ങനെ തന്നെയാണ്. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഇടുക്കിയിലും കോട്ടയത്തും ചാലക്കുടിയിലും എന്തുകൊണ്ട് BDJSന് കൊടുത്തു എന്നതും ചോദ്യചിഹ്നമായി മാറുന്നു. എന്തായാലും കേരളത്തിലെ BJPക്ക് രക്ഷപ്പെടാൻ ഭാവമൊന്നുമില്ല എന്നതിന് ഉദാഹരണമായി മാറുന്നു ഈ സ്ഥാനാർത്ഥി ലിസ്റ്റ്. എന്തുകൊണ്ട് ജനവികാരം കണക്കിലെടുത്തുകൊണ്ട് മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഈ പ്രതിസന്ധി ഘട്ടത്തിലും BJPക്ക് പ്രതീക്ഷ നൽകുന്നത് തൃശ്ശൂരും തിരുവനന്തപുരവും തന്നെയാണ്. ഈ രണ്ട് മണ്ഡലത്തിലും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളിൽ തന്നെയാണ് രണ്ട് BJP സ്ഥാനാർത്ഥികളും. അതേസമയം സുരേന്ദ്രന്റെ ജനപ്രീതി അളക്കുന്നതിനുള്ള ഒരു ഉപാധിയായി ഇത് മാറിയെന്ന് വരാം. കോന്നിയിലും മഞ്ചേശ്വരത്തും ഒരേ സമയം മത്സരിച്ച് ഏതാണ്ട് 70,000 വോട്ട് നേടിയതാണ് സുരേന്ദ്രന്റെ അവസാനത്തെ മത്സരം. 2 തവണ മഞ്ചേശ്വരത്തും 2 തവണ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലും മത്സരിച്ചും സുരേന്ദ്രൻ വലിയ വോട്ട് നേടിയിരുന്നു. ആ സുരേന്ദ്രൻ വയനാട്ടിൽ മത്സരിച്ച് നിലവിലുള്ള വോട്ടെങ്കിലും നിലനിർത്തിയില്ലെങ്കിൽ സുരേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവിയെപ്പോലും ബാധിച്ചെന്ന് വരാം. രാജ്യം ഭരിക്കുന്ന BJPക്ക് കേരളത്തിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് തുടർച്ചയായി ഇങ്ങനെ തെറ്റുന്നത് എന്നുള്ള ചോദ്യത്തിന് ഈ തെരഞ്ഞെടുപ്പിന് ശേഷമെങ്കിലും അവർ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കട്ടെ.